നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ഡൽഹിയിൽ പാർലമെന്റ് വളയൽ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കി പാർലമെന്റിലേക്ക് നടത്തിയ മാർച്ച് ഡൽഹി പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി. സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലും പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ട്. പാട്നയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. NSU നേതൃത്വത്തിൽ സർവകലാശാല, ജില്ലാ തലങ്ങളിലും പ്രതിഷേധം ആരംഭിച്ചു. കേരളത്തിലും വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ സമരം നടന്നു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് KSU Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AG ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പരീക്ഷ റദ്ദാക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ CBI അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് വിവരം. NTA അധികൃതരിൽ നിന്നടക്കം വിവരങ്ങൾ തേടും. നെറ്റ് ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച് ABVPയും പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.